വെള്ളം വറ്റിക്കാൻ മോട്ടോർ ലഭിക്കാത്തത് മൂലം പാടശേഖരം കർഷകർ തരിശിട്ടു മാറഞ്ചേരി പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന കോടഞ്ചേരി പാടശേഖരമാണ് സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കർഷകർ പൊന്നാനി പൊന്നാനിക്കോളിലേക്ക് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയെങ്കിലും ഇരുപത്തിയഞ്ച് ഏക്കർ വരുന്ന പാടശേഖരത്താണ് അധികൃതരുടെ അനാസ്ഥ തുടരുന്നത് നാല് ഭാഗവും കരമേഖലയായതിനാൽ ബണ്ടിന്റെ ആവശ്യം ഇല്ലാതെ കൃഷിയിറക്കുന്ന കോടഞ്ചേരിയിലാണ് വെള്ളം വറ്റിക്കാൻ സൗകര്യമില്ലാത്തതിനെ തുടർന്ന് കൃഷിയിറക്കാതെ വന്നത് പാടശേഖരത്തുനിന്ന് വെള്ളം വറ്റിക്കാൻ ഇരുപത് എച്ച് പിയുടെ മോട്ടോർ ഉണ്ടെങ്കിലും ദിവസങ്ങളോളം പ്രവർത്തിച്ചെങ്കിലും പാടശേഖരത്തുനിന്ന് വെള്ളം ഒഴിഞ്ഞു പോകുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത് സമഗ്ര കോൾ വികസന പദ്ധതി പ്രകാരം പാടശേഖരങ്ങളിൽ നിന്നും വേഗത്തിൽ വെള്ളം വറ്റിക്കുന്ന മോട്ടോറുകൾ ലഭിക്കുന്നതിന് പലതവണ അപേക്ഷകൾ നൽകിയെങ്കിലും ഈ സീസണിലും ലഭിച്ചില്ലെന്നാണ് കർഷകരുടെ പരാതി ഗ്രാമപഞ്ചായത്തിലെ പട്ടാമ്പാടി സ്ഥിതി ചെയ്യുന്ന പോറഞ്ചേരി പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ആണ് ഞാൻ നിരവധി തവണ പഞ്ചായത്തിലും ബ്ലോക്ക് ഓഫീസിലും അതുപോലെ പഴകിയ മോട്ടോർ ഷെഡാണ് അത് മറു വർഷത്തേക്ക് മാറ്റിസ്ഥാപിച്ച് തരാൻ വേണ്ടി നിരവധി തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അത് നിറവേറ്റി തരാത്ത കാരണമാണ് ഞങ്ങൾക്ക് ഈ പാഠശേഖരം തരിച്ചിട്ടിരിക്കുന്നത് അത് കഴിഞ്ഞ പ്രാവശ്യം പകുതി മുക്കാൽ ഭാഗവും പൂട്ടിക്കഴിഞ്ഞതിന് ശേഷവും വെള്ളം വറ്റാതെ തരുന്ന സാഹചര്യം ഉണ്ടായി അത് ഈ കരിങ്കൽ കെട്ടിനുള്ളിലൂടെ വെള്ളം തിരിച്ച് മോട്ടന്നെ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതേ എന്നെക്കാട്ടിലേറെ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് നിരവധി തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് പഞ്ചായത്തിൻ്റെ വിഷു വല്ലതും പരിശോധിച്ചാലറിയാം കെ എൽ ഡി സിയുടെ അവർ വന്നിട്ട് ഒരു പ്രാവശ്യം ആവശ്യങ്ങൾ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് വന്നു അപ്പോൾ രണ്ടു വർഷമായി ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത് സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ റോഡ് കോട്ടക്കൽ